അക്ഷയ റെസിഡൻസ് അസോസിയേഷൻ, വനിതാ അസോസിയേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. അക്ഷയയിലെ മുതിർന്ന വനിതകളെയും സ്വന്തമായി ജീവിതമാർഗം കണ്ടെത്തിയ അക്ഷയയിലെ വനിതാ സംരംഭകരെയും ആദരിച്ചു. നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വനിതകൾ പങ്കെടുത്തിട്ട് അതിന്റെ പാർട്ടിസിപ്പേഷൻ കാണണം.
ഒരു റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെ ഒരു വനിതാ ദിനം ആഘോഷിക്കുന്നതിൽ വനിത എന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വനിത എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൻ ശക്തിയാണെന്നൊക്കെ പറയും, അല്ലേ? പക്ഷെ സ്ത്രീ ശാക്തീകരണം എന്നത് സ്ത്രീയുടെ മാത്രം ശാക്തീകരണമാണ്, അല്ലേ? ശക്തി എവിടെയാ? നമ്മളാ. ആരെങ്കിലും ശക്തി നമുക്ക് കൊണ്ട് തരുമോ? ആരും തരില്ല. നമ്മുടെ ശക്തി നമ്മളിലുണ്ടെന്നുള്ള ബോധം നമ്മളിലുണ്ടാകണം. അത് ആ ശക്തി പ്രകടിപ്പിക്കണം, വെളിയിൽ കൊണ്ടുവരണം. അവിടെയാണ് സ്ത്രീ ശാക്തീകരണം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ വരും. നേരത്തെ ശിവചേച്ചി പറഞ്ഞ പോലെ നമ്മൾ തൊഴിൽ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തികം കൊണ്ടും ഒക്കെ കൈ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംതൃപ്തി, നമ്മളെ വീട്ടിൽ തന്നെ നമുക്കൊരു വിലയുണ്ടാവും, അല്ലേ? പുരുഷൻ ജോലി ചെയ്ത് അവരുടെ പൈസയൊക്കെ അല്ലെങ്കിൽ അവരുടെ ഒരു ചെലവിൽ നമ്മൾ കഴിയുമ്പോഴാണ് അവരൊക്കെ പറയുന്നത് കേൾക്കാതിരിക്കാൻ നമുക്ക് കഴിയും. കാരണം ആരാണോ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന അവരെ നമുക്ക് അനുസരിക്കേണ്ടി വരും. അത് സ്ത്രീകളാണെങ്കിലും തിരിച്ച് സ്ത്രീകളൊക്കെ ജോലി ചെയ്യും, പുരുഷന്മാർ വെറുതെ ഇരിക്കുന്ന വീടുകൾ പുരുഷന്മാർക്കും അത് തന്നെയാണ് അവസ്ഥ.
അക്ഷയ പ്രസിഡന്റ് ശ്രീ പി സോമൻപിള്ള അധ്യക്ഷത വഹിച്ചു.
വനിതകൾക്ക് വേണ്ടി ഒരു ദിവസം തിരഞ്ഞെടുത്തത് ഈ ദിവസമാണ്. നമുക്കറിയാം, വനിതകൾക്ക് സമത്വവും ശാ- അവരുടെ ശാക്തീകരണത്തിനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ വനിതാ ദിനം ഇങ്ങനെ നമ്മൾ ആചരിച്ചു വരുന്നതെങ്കിൽ കൂടിയും വളരെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയിലെ കൂടിയാണ് നമ്മുടെ വനിതാ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിത്യേന നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള വാർത്തകൾ വളരെയധികം വേദനാജനകമായിട്ടുള്ളതും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ളതുമാണ്. വനിതകൾക്ക് എല്ലാവിധത്തിലുള്ള സുരക്ഷിതത്വവും പങ്കാളിത്തവും തുല്യതയും ഒക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വാക്കാൽ പറയുമ്പോഴും അല്ലെങ്കിൽ നിയമപരമായി അത് കിട്ടിയപ്പോഴും വനിതകൾ ഇന്ന് നിത്യേന എന്നോണം പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു സജീവൻ വനിതാ ദിന സന്ദേശം നൽകി. കൗൺസിലർ എബ്രഹാം പഴയകടവൻ, അക്ഷയ വനിതാ പ്രസിഡന്റ് ഷീബ പ്രകാശം, അക്ഷയ സെക്രട്ടറി പി കെ വിജയകുമാരി, മായ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും അവതരിപ്പിച്ചു.
V Vision News, Vaikom.